ഈശോ മിശിഹായിൽ ഏറെ സ്നേഹം നിറഞ്ഞവരെ, നാം എല്ലാവരും ശ്ലീഹാകാലത്തിന്റെ രണ്ടാം ഞായറാഴ്ചയിലാണ് ആയിരിക്കുക. ഇന്ന് വളരെ പ്രത്യേകമായ വിധത്തിൽ സഭ പരിശുദ്ധ ത്രിത്വത്തിന്റെ തിരുനാൾ ആചരിക്കുകയാണ്. നാം എല്ലാവരും മനസ്സിലാക്കിയിട്ടുള്ളതുപോലെ ഏകദൈവത്തിലെ മൂന്നാളുകളാണ് പിതാവും പുത്രനും പരിശുദ്ധാത്മാവും. ആദ്യമേ തന്നെ എല്ലാവർക്കും പരിശുദ്ധ ത്രിത്വത്തിന്റെ തിരുനാൾ മംഗളങ്ങൾ ഏറ്റവും സ്നേഹത്തോടെ നേർന്നുകൊള്ളുന്നു. പിതാവായ ദൈവത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ സൃഷ്ടികർത്താവായ ഒരു പിതാവിനെയാണ് നാം സ്മരിക്കുക. പുത്രൻ തമ്പുരാനെ ഓർമ്മിക്കുമ്പോൾ രക്ഷണകൃത്യം പൂർത്തിയാക്കിയ മിശിഹായെയാണ് നാം അനുസ്മരിക്കുക. പരിശുദ്ധാത്മാവിനെ പറ്റി ചിന്തിക്കുമ്പോൾ നമ്മെ നിരന്തരം നയിക്കുന്ന, വഴി നടത്തുന്ന സംരക്ഷകനായ റൂഹായെയാണ് നാം അനുസ്മരിക്കുക. വചനം വളരെ വ്യക്തവും ശക്തവുമായി പറഞ്ഞു വയ്ക്കുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. ഓരോ ദൈവിക കാര്യം സംഭവിക്കുമ്പോഴും അവിടെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും സന്നിഹിതരാണ്. ഉദാഹരണമായിട്ട് ഉൽപ്പത്തി പുസ്തകത്തിന്റെ ആരംഭത്തിൽ സൃഷ്ടികർത്താവായ ദൈവത്തെ നാം കാണുന്നുണ്ട്. അവിടെ വചനമായ ഈശോ മിശിഹ സന്നിഹിതനാണ്. ഒപ്പം ജലപ്പരപ്പിന് മീതെ റുഹാദ് ഖുദാശയെയും നാം കാണുന്നു. മറ്റൊരു ഉദാഹരണം എടുത്താൽ ഈശോ മിശിഹായുടെ ജ്ഞാനസ്നാന വേളയിൽ പ്രാവിന്റെ രൂപത്തിൽ പരിശുദ്ധാത്മാവിനെ നമുക്ക് ദർശിക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് പിതാവിന്റെ സ്വരവും സ്വർഗത്തിൽ നിന്ന് കേൾക്കുന്നു. ഏറ്റവും അനുസൃതമായ ഒരു ഉദാഹരണം നമ്മുടെ അനുദിന ജീവിതത്തിൽ തന്നെ ദൃശ്യമാണ്. അത് മറ്റൊന്നുമല്ല, ദിവ്യബലിയാണ്. നാം എല്ലാവരും അനുദിനം ദിവ്യബലിയിൽ പങ്കുചേരുന്നവരാണ്. ദിവ്യബലി ഈശോ മിശിഹ നമുക്ക് വേണ്ടി തന്നെ തന്നെ വിട്ടുകൊടുത്തുകൊണ്ട് ബലിയർപ്പിച്ചതാണ്. പക്ഷേ ദിവ്യബലിയിലുടനീളം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും സാന്നിധ്യം നാം ദർശിക്കുന്നുണ്ട്. ഓരോ പ്രാർത്ഥനകളുടെയും അവസാനം നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എന്ന് വൈദികൻ ഉച്ചരിക്കുമ്പോഴാണ് ആമേൻ എന്ന് നാം പ്രത്യുത്തരിക്കുന്നത്. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഓരോ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പോലും നിസ്സാരമായ കാര്യങ്ങളല്ല എന്നുള്ള ബോധ്യത്തോടെ നമുക്ക് അവയെ സമീപിക്കാം. കാരണം ദൈവമറിയാതെ, പിതാവും പുത്രനും പരിശുദ്ധാത്മാവും അറിയാതെ നമ്മുടെ ജീവിതത്തിൽ ഒന്നും തന്നെ സംഭവിക്കുന്നില്ല. അതുകൊണ്ട് ഓരോ കാര്യങ്ങളെയും ദൈവിക പദ്ധതിയായി കാണുവാനുള്ള വലിയ കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കണം.
ഇന്നത്തെ ഓരോ വായനകളും ഈ ഒരു ലക്ഷ്യത്തിലേക്കാണ് നമ്മെ മുന്നോട്ട് നയിക്കുക. ആദ്യമായിട്ട് ജോയൽ പ്രവാചകന്റെ പുസ്തകം രണ്ടാം അധ്യായത്തിൽ കാരുണ്യവാനായ ഒരു ദൈവത്തെ നാം കാണും. ബൈബിളിൽ ഉടനീളം, വളരെ പ്രത്യേകമായിട്ട് പഴയ നിയമത്തിൽ ഉടനീളം കാരുണ്യവാനായ ദൈവത്തെയാണ് നാം കാണുക. തൻ്റെ ജനം തെറ്റ് ചെയ്ത് തന്നിൽ നിന്ന് പല ആവർത്തി അകന്നു പോയിട്ടും ഒരിക്കൽ പോലും പൂർണ്ണമായിട്ട് അവരെ നശിപ്പിക്കുവാനായിട്ട് ദൈവം തയ്യാറാകുന്നില്ല. മറിച്ച് അഗ്നിനാളമായി, മേഘസ്തംഭമായി അവരുടെ കൂടെ നടന്ന് അവരെ സംരക്ഷിക്കുകയാണ്. ജോയൽ പ്രവാചകന്റെ പുസ്തകത്തിലും തൻ്റെ ജനത്തെ പ്രതി അവരെ സംരക്ഷിക്കുന്ന, അവരോട് കരുണ കാണിക്കുന്ന ഒരു ദൈവത്തെയാണ് നാം കണ്ടുമുട്ടുക. പല ആവർത്തി തന്നിൽ നിന്ന് അകന്നു പോയവരെ അവിടുന്ന് ഒരു കാര്യം മാത്രമേ ഓർമ്മിപ്പിക്കുന്നുള്ളൂ. അത് ഇപ്രകാരമാണ്: ഞാനാണ് നിങ്ങളുടെ ദൈവം, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിങ്ങൾക്കില്ല എന്ന ഉറപ്പ് നിങ്ങൾ മനസ്സിൽ സ്വീകരിക്കുക എന്നുള്ളതാണ്. ഈ ഉറപ്പിലേക്ക് നിങ്ങൾ തിരിച്ചു വരുമ്പോൾ, ഇത് നിങ്ങൾ ഹൃദയത്തിൽ സ്വീകരിച്ച് അധരം കൊണ്ട് ഏറ്റുപറയുമ്പോൾ ഞാൻ നിങ്ങൾക്ക് അനുഗ്രഹം വർഷിക്കും. ഞാൻ പിൻവലിച്ച അനുഗ്രഹങ്ങളെല്ലാം ധാരാളമായിട്ട് നിങ്ങളുടെ ഇടയിലേക്ക് വർഷിക്കപ്പെടും. ഈ അനുഗ്രഹത്തിൻ്റെ ഒഴുക്കിനെയാണ് മെതിക്കളങ്ങളിൽ ധാന്യം നിറയും, ചക്കുകളിൽ വീഞ്ഞും എണ്ണയും കവിഞ്ഞൊഴുകും എന്നതുകൊണ്ട് വചനം ഇവിടെ വിവക്ഷിക്കുക. ഇനി രണ്ടാമത്തെ വായനയിലേക്ക് നാം നോക്കുമ്പോൾ അപ്പസ്തോല പ്രവർത്തനം നാലാം അധ്യായത്തിൽ പത്രോസിനെയും യോഹന്നാനെയും നാം കാണും. തങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച അല്ലെങ്കിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ പ്രവർത്തനങ്ങളും ദൈവിക പദ്ധതിയുടെ ഭാഗമാണെന്ന് തിരിച്ചറിഞ്ഞവരാണ് അവർ. അതുകൊണ്ട് തന്നെ ന്യായാസനത്തിന് മുമ്പാകെ, പ്രധാന പുരോഹിതന്മാരുടെ മുമ്പാകെ അവർ വിചാരണ ചെയ്യപ്പെടുമ്പോൾ തെല്ലും ഭയക്കുന്നതായിട്ട് നാം കാണുന്നില്ല. പകരം ധൈര്യത്തോടെ തങ്ങൾ പ്രസംഗിച്ചത് യേശുവിൻ്റെ സുവിശേഷമാണ്, തങ്ങൾ സൗഖ്യം നൽകിയത് യേശുവിൻ്റെ നാമത്തിലാണെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. പക്ഷേ ന്യായാധിപര്, പ്രധാന പുരോഹിതര് അവരെ താക്കീത് ചെയ്യുന്നു, നിങ്ങൾ ഇനി ഈ നാമത്തിൽ പ്രഘോഷിക്കരുത്, സൗഖ്യം നൽകരുത്. പക്ഷേ അവരോട് മറുത്ത് ശ്ലീഹന്മാര് ഇപ്രകാരം ചോദിക്കുകയാണ്, ഞങ്ങൾ ദൈവത്തെ ഭയപ്പെട്ടാൽ പോരെ, മനുഷ്യനെ ഭയപ്പെടണമോ? ഞങ്ങൾ ദൈവത്തെ ഭയപ്പെട്ടാൽ പോരെ, പകരം മനുഷ്യനെ ഭയപ്പെടണമോ? സൃഷ്ടികർത്താവിനെ ഭയപ്പെട്ടാൽ പോരെ, സൃഷ്ടിയെ ഭയപ്പെടണമോ? ഈ ചോദ്യം ഒരു തിരിച്ചറിവിൽ നിന്നാണ്. തങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചതെല്ലാം ദൈവിക പദ്ധതിയുടെ ഭാഗമാണെന്ന വലിയ തിരിച്ചറിവിൽ നിന്ന്. അതുകൊണ്ടാണ് അവർ പിന്നീടും ഉറക്കെ പ്രഖ്യാപിച്ചത്, ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ അവരുടെ രക്ഷയ്ക്കായിട്ട് മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല, അത് യേശുനാമം മാത്രമാണ്.
വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊരിന്തോസുകാർക്ക് എഴുതിയ ലേഖനം ആറാം അധ്യായത്തിൽ പൗലോസ് ശ്ലീഹ വിശ്വാസികളുടെ സമൂഹത്തെ ഇപ്രകാരം ഉപദേശിക്കുന്നു: നിങ്ങളുടെ ഇടയിൽ വ്യവഹാരങ്ങൾ ഉണ്ടാകുന്നത് തന്നെ നിങ്ങളുടെ പരാജയമാണ്. നിങ്ങൾക്ക് എന്തുകൊണ്ട് സഹിച്ചുകൂടാ? നിങ്ങൾക്ക് എന്തുകൊണ്ട് ക്ഷമിച്ചുകൂടാ? അങ്ങനെ ക്ഷമിക്കുന്നെങ്കിൽ, അങ്ങനെ സഹിക്കുന്നെങ്കിൽ അത് ഞാൻ ദൈവിക പദ്ധതി തിരിച്ചറിഞ്ഞതുകൊണ്ട് മാത്രമാണ്. നീ തിരിച്ചറിയാതെ പോകുമ്പോഴാണ് അവിടെ സഹനവും ക്ഷമയും കുറഞ്ഞു പോകുന്നത്. അതുകൊണ്ട് നമ്മുടെ ജീവിതങ്ങളിൽ ദൈവിക പദ്ധതി തിരിച്ചറിയുന്നതിനുള്ള ഒരു സന്നദ്ധത നമുക്കുണ്ടാവണം. ഇന്നത്തെ സുവിശേഷ ഭാഗത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ ലൂക്കാ സുവിശേഷം ഏഴാം അധ്യായത്തിൽ പാപിനിക്ക് മോചനം ലഭിക്കുന്ന ഭാഗമാണ് നാം കാണുക. ഫരിസേയനായ ശിമയോൻ ഈശോയ്ക്ക് വേണ്ടി വലിയ അത്താഴ വിരുന്നൊരുക്കി. ക്ഷണിച്ചവനായ ശിമയോൻ ചെയ്ത പ്രവൃത്തിയേക്കാൾ ക്ഷണിക്കപ്പെടാത്ത അതിഥിയായി വന്ന പാപിനിയായ സ്ത്രീ ഈശോ മിശിഹായ്ക്ക് വേണ്ടി ചെയ്ത പ്രവൃത്തികളാണ് ഈ സുവിശേഷ ഭാഗത്ത് ഏറെ ശ്രദ്ധ ആകർഷിക്കുന്നത്. അവൾ കണ്ണുനീരുകൊണ്ട് ഈശോ മിശിഹായുടെ പാദങ്ങൾ കഴുകി, തലമുടി ഇഴ കൊണ്ട് തുടച്ചു, സുഗന്ധതൈലം പൂശി. പക്ഷേ അവളുടെ ഈ പ്രവൃത്തിയെ പോലും ചുറ്റും കൂടിയിരുന്നവര് കുറ്റം മാത്രമാണ് കണ്ടെത്തുക. അതും ദൈവിക പദ്ധതിയെ തിരിച്ചറിയുന്നതിനുള്ള പരാജയമാണ്. ആത്മാർത്ഥമായിട്ട് ഈശോയ്ക്ക് തന്നെ സുഖപ്പെടുത്താൻ സാധിക്കും, തൻ്റെ ഹൃദയത്തിൽ തൊടാൻ സാധിക്കും എന്നുള്ള ഉറപ്പാണ് അവളെ ഈശോ മിശിഹായെ ശുശ്രൂഷിക്കുവാനായിട്ട് പ്രാപ്തിയാക്കിയത്. എന്നാൽ ഈ ഒരു ഉറപ്പിനെ, ഈ ഒരു ബോധ്യത്തെ ചുറ്റും കൂടിയിരുന്നവർ പരിഹസിക്കുകയാണ്, ആക്ഷേപിക്കുകയാണ്. നമ്മുടെ ജീവിതങ്ങളിൽ ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടാവാതിരിക്കട്ടെ. മറ്റുള്ളവർ ഈശോയെ കണ്ടെത്തുന്നത് പല വിധത്തിലാണ്. നമ്മുടെ അനുഭവങ്ങളല്ല മറ്റുള്ളവരുടെ അനുഭവങ്ങൾ. നമ്മുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അല്ല മറ്റുള്ളവരുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും. ഈശോയെ പല വിധത്തിലാണ് പലരും കണ്ടെത്തുക. അതുകൊണ്ട് പ്രിയ സഹോദരരെ, ഒന്ന് മാത്രമേ എനിക്ക് നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളൂ. നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രവർത്തനങ്ങളും ദൈവിക പദ്ധതിയുടെ ഭാഗമാണെന്ന് തിരിച്ചറിയാൻ നമുക്കാവട്ടെ. ദൈവിക പദ്ധതിയുടെ ഭാഗം എന്നാൽ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും സന്നിഹിതരാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ ഒരനുഭവം പോലും നമ്മെ ദൈവത്തിൽ നിന്ന് അകറ്റുന്നതാവാതിരിക്കട്ടെ. പകരം എല്ലാ അനുഭവങ്ങളും ദൈവത്തോട് ചേർത്ത് വയ്ക്കുന്നതാകട്ടെ. ഈ ഒരു കൃപയ്ക്ക് വേണ്ടി പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തിന് മുൻപിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ആമേൻ.